നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അനീതിക്കും അക്രമത്തിനുമെതിരെ ഒരു രീതിയിലും സന്ധിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചു തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൊള്ളത്തരങ്ങളെ പൊളിച്ചെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ തിരിമറി കാണിക്കുന്നത് എന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ്. രാവിലെ വെളുപ്പാങ്കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്ന ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഓരോ വോട്ടും തിരുത്തി ആ വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് പല തുള്ളി പെരുവെള്ളം എന്ന രീതിയിൽ കാട്ടിക്കൂട്ടുന്നതിൻ്റെ മൊത്തത്തിലുള്ള കൃത്യമായ വിവരണമാണ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് മുമ്പാകെ വ്യക്തമായി വിശദീകരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരാളുടെ ഭ്രാന്തെന്നോ ജൽപ്പനമെന്നോ അല്ലെങ്കിൽ അധികാര കൊതിയെന്നോ ഒക്കെ സംഘപരിവാർ തട്ടിവിടുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാനോ അത് എത്ര നാൾ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അത് ഒരു ദിവസം പുറത്തു വരും. കാരണം അത്രയേറെ വേദനയോടെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഈ രാജ്യത്തെ എങ്ങനെയൊക്കെയാണ് സംഘപരിവാർ കൊള്ളയടിക്കുന്നത്. ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ BJPക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നടത്തിയ ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ് രാഹുൽ ഗാന്ധി വളരെ വിവരണാത്മകമായി പറഞ്ഞത്. നമുക്കറിയാം, കർണാടകയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന അട്ടിമറിയുടെ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷൻ എന്ന രീതിയിൽ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോഴിതാ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാപ്പകലോളം ആ രീതിയിൽ തന്നെ പണിയെടുത്ത്, അതായത് വളരെ ബുദ്ധിമുട്ടി തന്നെ പണിയെടുത്ത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തി യാഥാർത്ഥ്യവും മിഥ്യയും എന്ത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം അത്രയും പെർഫെക്റ്റായി പിക്ചറൈസ് ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കോൺഫിഡൻറ്റോടെ വളരെയധികം ആവേശത്തോടെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചത്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ അത് തെളിയിക്കൂ, സുപ്രീം കോടതിയിൽ തെളിയിക്കൂ. ഗ്യാനേഷ് കുമാറിനെതിരെയോ രാജീവ് കുമാറിനെതിരെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞ വാദഗതികൾ നിലനിൽക്കുന്നുണ്ടെന്ന് കോടതി കണ്ടു പിടിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സിസ്റ്റം തന്നെ ഇല്ലാതാക്കട്ടെ. പക്ഷേ അത് തെളിയിക്കാൻ കഴിയില്ലെന്നും ആ രേഖകൾ വളരെ വ്യക്തമായി അതിവിദഗ്ധമായി രേഖകളിൽ നിന്നും മായ്ക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും, എലക്ഷൻ പ്രോസസ്സിൻ്റെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ചെയ്തു കൊടുത്തു എന്നതിൻ്റെ വളരെ വിവരണാത്മകമായിട്ടുള്ള തെളിവുകളാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഓരോന്നും പുറത്തു കൊണ്ടുവരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ ഏതെങ്കിലും കക്ഷി നേതാവിനോ ഈ വിഷയത്തിൽ ഒരു രീതിയിലുള്ള സംശയവുമില്ല. സംഘപരിവാറിന് പോലും സംശയമില്ല. കാരണം അവർക്കറിയാം അവരുടെ ചെയ്തികൾ ഓരോന്നായി പുറം ലോകം അറിയുന്നത്. ഈ ലോകം മുഴുവൻ ഞെട്ടി നിൽക്കുകയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിലാണ് അട്ടിമറിച്ചത്, സ്വാധീനിക്കപ്പെട്ടത് എന്നത് ഒരു മനുഷ്യൻ രാപ്പകലില്ലാതെ തെളിവുകൾ ശേഖരിച്ച് അത് പൊതുമധ്യത്തിൽ ഒരു ഭയവും കൂടാതെ തൻ്റെ ജീവന് ഭീഷണിയാണ്, സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് മറ്റ് പല നേതാക്കളും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നത് ഈ മനുഷ്യനെ അപായപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, വകവരുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത്രയേറെ ഞെട്ടിക്കുന്ന ഭയാനകമായ തെളിവുകളാണ് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ആ നേതാവ് ശക്തമായി സധൈര്യം മുന്നോട്ട് വെക്കുന്നത്.